ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരും ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. കാരണം വെച്ചാൽ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ള പരാതി കൊണ്ടാണ് പറയുന്നത്. വീണ്ടും വീണ്ടും എന്നും എന്നും പറയുന്നത് പുതിയ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ എന്നാലും ചില ആൾക്കാർ പറയുന്നത് ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വിടുന്നോട് കൂടി പെട്ടെന്ന് വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേക്കൻസി വളരെ കുറവാണെന്ന് പറഞ്ഞാൽ ഇന്ന് വളരെ കുറവാണ്. കാരണം നോമ്പ് കാരണമേ, കാരണം വെച്ചാൽ എല്ലാവരും ഒക്കെ ഒ- ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ വളരെ കുറവാണ് പണി. ഏഹ് അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന പണിക്ക് എല്ലാവരും പെട്ടെന്ന് പോവുക. കൂടുതൽ ഒന്നും ശമ്പളത്തിന്റെ കാര്യത്തിലൊന്നും നിന്നിട്ട് കാര്യമില്ല. ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഈ മാസം ഇങ്ങനെ ഒപ്പിക്കുക. ഈ മാസം കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും, കടകളൊക്കെ തുറക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നോക്കുക. അപ്പോൾ എന്തായാലും കണ്ടോളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഓക്കെ.